Electro convulsive therapy, E C T എന്നൊക്കെ പറയും.
ഉം.
അത് കൊടുത്ത ഏറ്റവും ഫാസ്റ്റസ്റ്റ് റിക്കവറി ലോകത്ത് ഇന്നും ഇ സി ടിക്കാണ്.
ഉം. ഉം. ഈ suicide ചെയ്യുന്ന ആളുകൾ എല്ലാവരും depression അഡിക്റ്റ് ആയിരിക്കുമോ? എന്താണ് ഡോക്ടർക്ക് തോന്നുന്നത്?
നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു suicide, ഒരു ആത്മഹത്യ കാരണം പല കാരണം ഉണ്ടായിരിക്കാം.
ഉം. ഉം.
ഒന്ന് മാനസിക രോഗം, depression, അതല്ലെങ്കിൽ സബ്സ്റ്റൻസ് യൂസ്, ആൽക്കഹോൾ അല്ലെങ്കിൽ മറ്റു ഇതൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ എഫക്റ്റ് ചെയ്യുന്നതായിരിക്കാം.
ഉം. ഉം. ഉം.
അതല്ലെങ്കിൽ ഒരുപാട് ലോൺ ഉണ്ട്, കടമുണ്ട്, വീട്ടാൻ കഴിയുന്നില്ല, ജപ്തി ചെയ്യാൻ പോവാണ്.
ഉം.
അതല്ലെങ്കിൽ
അല്ല, അങ്ങനത്തെ കേസിലും ശരിക്കും പറഞ്ഞാൽ ഈ സൈക്കോളജിക്കൽ പ്രശ്നം തന്നെ, ഈ depression തന്നെയല്ലേ ആവണത് ഫൈനല്.
അതെ, ഈ ഞാൻ ഞാൻ എപ്പോഴും ഇതിനെ ഒരു കൺസെപ്റ്റലൈസ് ചെയ്യുന്നത്, എന്ത് പ്രശ്നമായിക്കോട്ടെ, ആ suicide ചെയ്ത് തൊട്ട് മുന്നത്തെ മൊമെന്റിൽ അയാൾ ഡിപ്രസ്ഡ് പേഷ്യൻ്റ് ആണ്.
ഉം. ഉം. ഓ, അത് ശരി.
തൊട്ട് മുന്നത്തെ മൊമെന്റിൽ. അതുവരെ അയാൾ പക്ഷെ കോടികൾ കടലിലെ ലോണുള്ള ആളായിരിക്കും.
ഓ, ശരി ശരി. ഉം.
പക്ഷെ കോടികൾ കടലുള്ള ആളുകളും നാട്ടിൽ ജീവിക്കുന്നില്ലേ?
ഉം.
കാരണം അവർക്ക് അങ്ങനത്തെ ഒരു എന്തുകൊണ്ടും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ എല്ലാത്തിനെയും ചികിത്സിക്കണം, ഹെൽപ്പ് ചെയ്യണം.
ഓക്കെ. ആ, ഓക്കെ.
ആ ഒരു മൈൻഡ് സെറ്റ് നമുക്കുണ്ടായിരിക്കണം.
എന്നാലും ഡോക്ടർ പറഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു സ്റ്റേജ് ഒരാൾക്ക് വരുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നിക്കഴിഞ്ഞാൽ, അയാൾക്ക് തോന്നുകയാണ് ഞാൻ ഒരു ആത്മഹത്യ ചെയ്യാൻ പോകുന്ന അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുന്നു തോന്നിക്കഴിഞ്ഞാൽ അയാൾ ഒന്ന് ഇതേപോലെ സൈക്കാട്രിസ്റ്റിനെ കാണാം. അതല്ലാതെ അയാൾക്ക് എന്ത് പ്രിക്കോഷൻ എടുക്കാൻ പറ്റുക? അയാൾ എന്താ ചെയ്യേണ്ടത് ശരിക്കും ആ സമയത്ത്?
നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം, ഒരു വിഷാദ രോഗം ഒരുപാട് പഠനങ്ങൾ നടക്കുന്നുണ്ട്.
ആ.
അപ്പോൾ അതിനകത്ത് പലപ്പോഴും സംഭവിക്കുന്ന ഒരാൾ മരിച്ചു കഴിഞ്ഞ് ആത്മഹത്യക്ക് ശേഷം അവരുടെ ഓട്ടോപ്സി നടത്തിയപ്പോൾ തലച്ചോറിനകത്ത് serotonin level, happiness hormone level കുറവാണ്.
ഉം. ഉം. ഓ, അത് ശരി.
അപ്പോൾ അതായത് ആ വ്യക്തിയുടെ കുറ്റമല്ല, അയാളെ തലച്ചോറിൽ സിറട്ടോണിൻ അഥവാ ഹാപ്പിനെസ് ഹോർമോൺ കുറവാണ്.
ആ. ആ. ആ, കുറഞ്ഞു പോയി.
അപ്പോൾ കുറവാണ്,
അത് ആ സമയത്ത് കുറയുന്നതാണോ അത് കാലങ്ങൾ കൊണ്ട് കുറയുന്നതാണോ?
കാലങ്ങൾ കൊണ്ട് കുറഞ്ഞാണ്.
അത് ശരി.
അങ്ങനെ കുറഞ്ഞ ഒരാൾ പ്രത്യേകിച്ച് പ്രിക്കോഷൻ എടുക്കണം. അയാൾ നിർബന്ധമായി സൈക്കാട്രിസ്റ്റിനെ കാണണം.
കാണണം. ഉം.
കാരണം ബയോളജിക്കലി ആൾക്ക് അസുഖമുണ്ട്.
ആ. ഉം, ഉം, ഉം.
സൈക്കാട്രിസ്റ്റ് അതിന് മരുന്ന് കൊടുക്കും, ആൾ അഡ്മിറ്റ് ചെയ്യും.
ആ.
ഒരാൾ suicide ചെയ്യാൻ പറഞ്ഞ നിർബന്ധമായിട്ടും അഡ്മിറ്റ് ആക്കണം, ഒരാശുപത്രിയിൽ അഡ്മിറ്റ് ആക്കണം.
ആ. ആ, അത് ശരി.
എന്നിട്ട് അവർക്ക് ഇൻറ്റൻസീവായ ട്രീറ്റ്മെൻറ്റ്, മരുന്നുകളൊക്കെ കൊടുക്കണം.
ഉം.
ഏറ്റവും സിവിയർ അവസ്ഥയിൽ നമ്മൾ പ്രത്യേകതരം ഷോക്ക് ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, electro convulsive therapy, E C T എന്നൊക്കെ പറയും.
ഉം.
അത് കൊടുത്ത ഏറ്റവും ഫാസ്റ്റസ്റ്റ് റിക്കവറി ലോകത്ത് ഇന്നും ഇ സി ടിക്കാണ്.
ഉം. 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 അത് ശരി.
ഞാനത് പറയാൻ കാരണം ഞാൻ പഠിച്ചതിൻ്റെ ഏറ്റവും വലിയ സ്ഥാപനത്തിലാണ്, NIMHANS Bangalore, National Institute for Mental Health and Neuro Science.
ഉം. ഉം. ഉം.
അവിടെ ഇന്നും മുപ്പത്തഞ്ച് പേർക്ക് ഡെയിലി അവർ ഇ സി ടി കൊടുക്കും.
ഉം.
ഏറ്റവും ഫാസ്റ്റസ്റ്റ് റിക്കവറി എന്ന് പറഞ്ഞാൽ ഈ ഇ സി ടിക്കാണ്. ഇവ ഞാൻ പറയാം, ചില സിനിമാ നടന്മാർ നടിമാരൊക്കെ നേരത്തെ വന്ന് അവർ ഇ സി ടി കൊടുത്തു പോകുന്ന പറഞ്ഞ, കാരണം ഞങ്ങൾ രാവിലെ വൈ ഒരു ആറ് ടു ഒമ്പത് മണിയാണ് ഡ്യൂട്ടി വരിക, ഇ സി ടി ഡ്യൂട്ടി. അതിന് മുന്നൊക്കെ ഇങ്ങനത്തെ പല പ്രമുഖരും വന്ന് ഇ സി ടി കിട്ടി പോവാറെന്നാണ് പറയപ്പെടാറ്.
ആ ഓക്കെ.
കാരണം ഞങ്ങളൊന്നും കാണാറില്ല, പക്ഷെ സീനിയർ ഫാക്കൾട്ടികൾ ഇതൊക്കെ ചെയ്യും.
ആ നിംഹാൻസിൽ വരാറുണ്ട് എന്നാണ് പറയുന്നത്.
കാരണം ഈ ഇ സി ടിൻ്റെ ഗുണം വെച്ചാൽ ഒന്ന് ഫാസ്റ്റസ്റ്റ് റിക്കവറിയാണ്.
ഉം.
ഇപ്പം ഞാനൊരു ഗുളിക കഴിച്ചു, ആ ഗുളിക കൊടു കഴിച്ചിട്ട് അതിൻ്റെ എഫക്റ്റ് വേറെ രണ്ടാഴ്ചയൊക്കെ എടുക്കും. ഇ സി ടി കൊടുത്ത രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ എഫക്റ്റ് വരും, ആ മരിക്കണം എന്ന ചിന്ത പോകും.
ഉം. വരാം.
അപ്പോൾ അത് ഇ സി ടി ചെയ്യുന്ന കൺസെപ്റ്റ് വെച്ചാൽ ഇന്നും ഇ സി ടി അല്ലെങ്കിൽ ഷോക്ക് ട്രീറ്റ്മെന്റ് എങ്ങനെ വർക്ക് ചെയ്യും നമുക്കറിയില്ല. ഒരു കാര്യം നമുക്കറിയാം, ഇ സി ടി നമ്മൾ കൊടുത്താൽ ഈ ഹോർമോൺസ് ഒക്കെ അല്ലെങ്കിൽ സെറട്ടോണിനൊക്കെ കൂടുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
ഓ ഓക്കെ. നമ്മളിപ്പോൾ ഇത്ര നേരം സംസാരിച്ചത് ഡോക്ടറിൽ നിന്ന് രണ്ട് ടോപ്പിക്കാണ് പ്രധാനമായിട്ടും ഞാൻ ഗ്രാസ്പ് ചെയ്തത്. ഒന്ന് ഡിപ്രഷനാണ്. ഡിപ്രഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ ആത്മഹത്യാ പ്രവണതകൾ, അത് എങ്ങനെ ഡീൽ ചെയ്യണം, അതിൻ്റെ ഒരു രീതികൾ എങ്ങനെയൊക്കെയാണ്, അത് എങ്ങനെയാണ് സംഭവിക്കുന്നത്, അതിലേക്ക് എങ്ങനെയാണ് എത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് കടക്കാം.